ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് ദർശനം സുഗമമാക്കാനും പരിമിതികളും പോരായ്മകളും പരിഹരിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാനും സഹായിക്കുന്ന മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ തീരുമാനിച്ചതായി മന്ത്രി വി എൻ വാസവൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ദേവസ്വത്തിലെ വിവിധ നിർമ്മാണ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കാനായാണ് മന്ത്രി ഗുരുവായൂരിലെത്തിയത്. എന്നാൽ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ നിർദ്ദേശപ്രകാരം ഉദ്ഘാടനം മാറ്റിവെച്ചതായി മന്ത്രി അറിയിച്ചു. തുടർന്ന് ദേവസ്വം ഭരണസമിതിയും വിവിധ വകുപ്പുതല ഉദ്യോഗസ്ഥരും യോഗം ചേർന്നു. വർഷം തോറും ഗുരുവായൂരിലെത്തിച്ചേരുന്ന ഭക്തരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ആരെയും അഭയം പ്രാപിക്കാതെ വേഗത്തിൽ ദർശനം നടത്തി ഭക്തർക്ക് മടങ്ങാനാകണം. ഇതിനുതകുന്ന രീതിയിലുള്ള മാസ്റ്റർ പ്ലാനാണ് തയ്യാറാക്കുന്നത്. അമ്പത്താറ് കോടി രൂപ ചെലവിട്ട് മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിക്ക് ആഗസ്റ്റിൽ തറക്കല്ലിട്ട് നിർമ്മാണം തുടങ്ങും. എൺപത്തിനാലായിരം ചതുരശ്ര അടി വിസ്തൃതിയിൽ നൂറ്റമ്പത് കിടക്കകളുടെ സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യമുണ്ടാകും. ആയിരത്തി അഞ്ഞൂറ് പശുക്കളെ സംരക്ഷിക്കുന്ന ദേവസ്വത്തിന്റെ മലപ്പുറം ജില്ലയിലെ വേങ്ങാട് ഗോശാലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുള്ള നൂറ്റി നാൽപ്പത്തിമൂന്ന് കോടി രൂപ പദ്ധതിയുടെ ഡി പി ആർ അംഗീകരിച്ചു. സർക്കാർ തീർപ്പ് കൽപ്പിക്കേണ്ട നിരവധി പരാതികൾ പരിഹരിക്കാൻ അദാലത്ത് നടത്തും. ദേവസ്വവുമായി ബന്ധപ്പെട്ട പരാതികൾക്ക് അദാലത്തിൽ ഉടൻ പരിഹാരം കാണും. മന്ത്രിമാരും ഉദ്യോഗസ്ഥരും അദാലത്തിൽ പങ്കെടുക്കും. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആനകളെ നടയിരുത്തുന്നതിന് അനുമതി നൽകും. ദേവസ്വത്തിലെ പതിനാറ് ആനകളുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് വനം വകുപ്പുമായുള്ള കേസ് ഉടൻ തീർപ്പാക്കും. ആനത്താവളത്തിൽ ആനകൾക്കും സന്ദർശകർക്കും ആവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കും. ക്ഷേത്രത്തിന് പോലീസ് സുരക്ഷ വർദ്ധിപ്പിക്കും. ഫയർ സ്റ്റേഷന് ദേവസ്വം രണ്ട് നിലകളിലുള്ള കെട്ടിടം നിർമ്മിച്ചു നൽകും.
ദർശനം സുഗമമാക്കുന്നതിനും ഇന്നുള്ള പരിമിതികളും പോരായ്മകളുമെല്ലാം മാറ്റി കുറെ കൂടി അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനും സഹായിക്കുന്ന ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഓരോ വർഷം കഴിയുന്നതോറും ഭക്തജനങ്ങളുടെ ബാഹുല്യം കൂടി വരികയാണ്. അപ്പോൾ ആർക്കും ദർശനം ലഭിക്കാതെ പോകരുത്, അതിനുള്ള സൗകര്യം ഉണ്ടാക്കുക, മറ്റാരെയും അഭയം പ്രാപിക്കാതെ സൗകര്യം ഉണ്ടാക്കണം എന്നുള്ളതാണ് ആത്യന്തികമായ ലക്ഷ്യം. ആനകളുടെ എല്ലാം പരിപാലനം കൃത്യമായി ശ്രദ്ധിക്കാനും കഴിയുന്ന രൂപത്തിലേക്കുള്ള തീരുമാനമെടുത്തു. മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി നിർമ്മിക്കാൻ തീരുമാനിച്ചു. അമ്പത്താറ് കോടി രൂപ മുടക്കി എൺപത്തിനാലായിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയാണ് ലക്ഷ്യം വയ്ക്കുന്നത്.
ദേവസ്വം ഭരണസമിതിയിലേക്ക് രണ്ടംഗങ്ങളെ ഉടൻ നിയമിക്കും. കഴിഞ്ഞ ഭരണസമിതിയിൽ അംഗങ്ങളായിരുന്ന സി മനോജ്, മനോജ് ബി നായർ എന്നിവരെയാണ് നിയമിക്കുന്നത്. ദേവസ്വം വകുപ്പ് secretary M G Rajamanickam, Devaswom commissioner Biju Prabhakar, Guruvayur Devaswom chairman doctor V K Vijayan, ഭരണസമിതി അംഗങ്ങളായ Mallissery Parameswaran Namboodiripad, K P Viswanathan, V G Raveendran, administrator K P Vinayan തുടങ്ങിയവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C T V news, Guruvayur.